P S C ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന കണക്ക് ചോദ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് JOSEKAPPEN. JOSEKAPPEN എന്ന പേരിൽ തന്നെ ഒരു ടെലഗ്രാം ചാനലുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെയൊക്കെ ലിങ്ക് തരുന്നുണ്ട്. പിന്നെ ഡെയിലി അഞ്ച് questions, previous questions, topic wise explanation videos വരുന്നുണ്ട്. അങ്ങനെ കുറേ അപ്ഡേഷൻസ് ടെലഗ്രാമിൽ നടക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ വേണ്ടി മക്കളെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അങ്ങനെ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ടെലഗ്രാമിൽ ക്യാപിറ്റൽ ലെറ്ററിൽ JOSEKAPPEN എന്ന് സെർച്ച് ചെയ്താൽ മതി, സ്പേസ് ഇടരുത്, ഇടയ്ക്ക് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, എപ്പോഴും എക്സാം ആകുമ്പോൾ കുട്ടികൾ ഓടി വന്ന് ചോദിക്കും, സാറേ പെട്ടെന്ന് നോക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാം ഒന്നും കവർ ചെയ്യാൻ സമയമില്ല, ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഏത് പോർഷനിൽ നിന്നാണ്, ഏതാ ഏറ്റവും കൂടുതൽ പഠിക്കണ്ടേ, അല്ലെങ്കിൽ പെട്ടെന്ന് നോക്കാനാണെങ്കിൽ ഏതാ നോക്കണ്ടേ, കുറച്ച് പഠിക്കാനാണെങ്കിൽ എന്താ പഠിക്കണ്ടേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കാൻ അത്ര എളുപ്പമല്ല. പലപ്പോഴും ഓരോ ടോപ്പിക്കിൽ നിന്ന് കൂടുതൽ ചോദിച്ചത് സെലക്ട് ചെയ്ത് കൊടുക്കുക അത്ര എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട കുറേ ചോദ്യങ്ങളാണ് നമ്മൾ ഈ സീരീസിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഭാഗം ഒന്നാണ്. ഇനി ഭാഗം രണ്ടും മൂന്നും ഒക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് നിർബന്ധമായും പഠിക്കേണ്ട, P S സിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, P S C എപ്പോഴും ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പം അതിൽ ഒരു ടൈപ്പ് ചോദ്യം നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നു. അങ്ങനെ ഓരോ ദിവസവും ഓരോ ടൈപ്പ് എന്നുള്ള രീതിയിലാണ്. ഡെയിലി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല, എങ്കിലും ഞാൻ ഒരു പരമാവധി ഒരു റെഗുലർ ഇൻ്റർവെല്ലിൽ ഇത്തരം ചോദ്യങ്ങൾ, ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ, നിർബന്ധമായും പഠിക്കേണ്ട ചോദ്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം മക്കളെ. ഇതാണ് ചോദ്യം. അതായത് ഇത്തരം ചോദ്യങ്ങൾ എപ്പോഴും P S C ആവർത്തിച്ച് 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 ചോദിക്കുന്നത് കാണാം. ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഇത് ചെയ്യും? ഈ കണക്ക് നോർമലി ചെയ്യുന്നത് നമുക്ക് ആദ്യം നോക്കാം, അല്ലേ? നോർമലി ചെയ്യുന്നത് ഒരു വലിയ റൂട്ടുണ്ട്, അതിന്റെ അകത്താണ് നൂറ്റി പതിനൊന്ന് കിടക്കുന്നത്, പ്ലസ് ഇനി അതിന്റെ അകത്താണ് അടുത്ത റൂട്ട് വരുന്നത്, അതിൽ തൊണ്ണൂറ്റിനാല് കിടപ്പുണ്ട്, പ്ലസ് അതിന്റെ അകത്ത് മുപ്പത്താറും കിടപ്പുണ്ട്. കണ്ടോ? അപ്പോൾ ഈ ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് വലിയൊരു റൂട്ട്, അതിന്റെ അകത്തടുത്ത റൂട്ട്, അതിന്റെ അകത്തടുത്ത റൂട്ട്, അങ്ങനെയാണ് പോകുന്നത്. കണ്ടോ അല്ലേ? ആണ്. അപ്പോൾ അല്ലാതെ അത് തിരിഞ്ഞു പോകരുത്. വലിയ റൂട്ട്, അതിന്റെ അകത്തടുത്ത റൂട്ട്, അതിന്റെ അകത്തടുത്ത റൂട്ട്, അങ്ങനെയാണ്. അപ്പോൾ ഇത്തരം ചോദ്യം വരുമ്പം ഇത് നോർമലി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യാം. ആദ്യം ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാം.
റൂട്ട് മുപ്പത്താറ് ആറാണെന്നറിയാലോ. അപ്പം ഞാൻ റൂട്ട് മുപ്പത്താറിൻ്റെ സ്ഥാനത്ത് ആറെന്ന് എഴുതിയാൽ നൂറ്റി പതിനൊന്ന് അങ്ങനെ തന്നെ എഴുതി, പ്ലസ് റൂട്ട് തൊണ്ണൂറ്റി നാല് ഞാൻ അങ്ങനെ തന്നെ എഴുതി, റൂട്ട് മുപ്പത്താറിൻ്റെ സ്ഥാനത്ത് ഞാൻ ആറ് എന്ന് എഴുതി. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ എടുത്ത് എഴുതുവാണെങ്കിൽ റൂട്ട് ഓഫ് നൂറ്റി പതിനൊന്ന് പ്ലസ് അല്ലേ റൂട്ട് തൊണ്ണൂറ്റിനാല് പ്ലസ് ആറ് നൂറെന്ന് കിട്ടും, റൂട്ട് നൂറെന്ന് കിട്ടും അല്ലേ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ റൂട്ട് നൂറിൻ്റെ വില കണ്ടുപിടിച്ച് എഴുതുവാണ്. അപ്പോൾ ചെയ്യുമ്പോൾ എങ്ങനെ വരും? റൂട്ട് ഓഫ് നൂറ്റി പതിനൊന്ന് പ്ലസ് റൂട്ട് നൂറ് എത്രയാണ്? പത്ത് അല്ലേ. അപ്പം നമുക്ക് റൂട്ട് ഓഫ് നൂറ്റി ഇരുപത്തി ഒന്നെന്ന് കിട്ടും. അതിൻ്റെ ഉത്തരം പതിനൊന്ന് എന്ന് കിട്ടും. കണ്ടോ? സോ ഇതാണ് ഈ കണക്ക് നോർമലി ചെയ്യുന്ന സ്റ്റെപ്പ്. അതായത് വലത് സൈഡിൽ നിന്ന് ഇടത്തോട്ട് ഓരോന്നായിട്ട് കണ്ടുപിടിച്ചു. ആദ്യം റൂട്ട് മുപ്പത്താറ് എത്രയാണെന്ന് കണ്ടുപിടിച്ചു, അത് അതിൻ്റെ സ്ഥാനത്ത് ആറെന്ന് എഴുതി. അപ്പോൾ തൊണ്ണൂറ്റിനാലും ആറും കൂട്ടുമ്പം നൂറെന്ന് കിട്ടി. സോ അപ്പോൾ റൂട്ട് നൂറായി. റൂട്ട് നൂറിൻ്റെ അവിടെ റൂട്ട് നൂറ് പത്തായതുകൊണ്ട് നൂറ്റി പതിനൊന്ന് പ്ലസ് പത്തെന്ന് എഴുതി. നൂറ്റി പതിനൊന്ന് പ്ലസ് പത്ത് നൂറ്റി ഇരുപത്തൊന്നാണ്. റൂട്ട് നൂറ്റി ഇരുപത്തൊന്നിൻ്റെ ഉത്തരം പതിനൊന്ന്. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഇതത് നോർമലി ചെയ്തെടുക്കുന്ന രീതി. ഇനി നമുക്ക് കുറച്ചുകൂടെ ഇത്രയും സമയം കളയാതെ കുറച്ചുകൂടെ ഷോർട്ടാക്കി എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാനിതങ്ങ് മായ്ച്ചിട്ട് അത് പറഞ്ഞു തരാം. കുറച്ചുകൂടെ ഷോർട്ടാക്കി എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇത്രയും എഴുതാതെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ റൂട്ട് മുപ്പത്താറ് എത്രയാണോ അതിൻ്റെ വില അതിൻ്റെ താഴെ എഴുതുക. റൂട്ട് മുപ്പത്താറിൻ്റെ വില അതിൻ്റെ താഴെ എഴുതി ആറ്. ഓക്കെ, ഇനി തൊണ്ണൂറ്റി നാലും ഇതുണ്ടോ, ഈ തൊണ്ണൂറ്റി നാലും ആറും കൂടെ കൂട്ടി പറയുക. അപ്പോൾ എത്രയാ? നൂറ്. റൂട്ട് നൂറിൻ്റെ വില ഇവിടെ എഴുതുക, റൂട്ട് നൂറിൻ്റെ വില പത്ത്. കണ്ടോ? ഇനി ഈ നൂറ്റി പതിനൊന്നും ഈ പത്തും കൂടെ കൂട്ടി എഴുതുക, നൂറ്റി ഇരുപത്തൊന്ന്. റൂട്ട് നൂറ്റി ഇരുപത്തൊന്ന് എത്രയാണെന്ന് ഇവിടെ എഴുതുക, പതിനൊന്ന്. സോ ഉത്തരം പതിനൊന്ന്. കണ്ടോ? ഇങ്ങനെ ചെയ്തു പോവാം. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് സമയം ലാഭമുണ്ട്, സ്റ്റെപ്പുകൾ ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇത് മറ്റൊരു എളുപ്പമാർഗമാണ്. ഇനി നിങ്ങൾക്കൊട്ടും സമയമില്ല, വേഗം ഉത്തരത്തിലേക്ക് എത്തണമെങ്കിൽ ചെറിയൊരു ഉടായിപ്പുണ്ട്. നൂറ് ശതമാനമൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷേ നമുക്ക് P S സിക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ വിശ്വസിക്കാമെന്ന് പറയാം. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മക്കളെ, ഇവിടെ ആദ്യത്തെ സംഖ്യ നൂറ്റി പതിനൊന്നല്ലേ? ആണോ? ആദ്യത്തെ സംഖ്യ നൂറ്റി പതിനൊന്നാണ്. നൂറ്റി പതിനൊന്ന് കഴിഞ്ഞ് പ്ലസ്സാണ്. അപ്പം നൂറ്റി പതിനൊന്ന് കഴിഞ്ഞ് വരുന്ന പൂർണ്ണവർഗ്ഗം ഏതെന്ന് നോക്കുക, നൂറ്റി ഇരുപത്തൊന്ന്. ഏതിൻ്റെയാണ്? പതിനൊന്നിൻ്റെ. കണ്ട ഉത്തരം പതിനൊന്നെന്ന് പറയാം. ഞാൻ പറഞ്ഞു ഇത് തെറ്റുന്ന രീതിയിൽ ചോദ്യം ഇടാൻ അവർക്ക് പറ്റും, പക്ഷേ നമുക്ക് കാണുന്ന സാധാരണ ചോദ്യങ്ങളെല്ലാം ശരിയാവാറുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ നോർമൽ മെത്തേഡ് പറഞ്ഞു, ലെങ്തി ആയിട്ടുള്ള സ്റ്റെപ്പ്. രണ്ടാമത് നമുക്ക് കുറച്ചും കൂടെ യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു മെത്തേഡ് പറഞ്ഞു. ഇത് കുറച്ചും കൂടെ സിമ്പിളും എളുപ്പമാണ്. ഇനി ഒട്ടും സമയമില്ല, വേഗത്തിൽ കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞ ലാസ്റ്റ് മെത്തേഡ്, ആദ്യത്തെ സംഖ്യ നൂറ്റി പതിനൊന്നാണ്. നൂറ്റി പതിനൊന്ന് കഴിഞ്ഞ് ചിഹ്നം പ്ലസ് ആണ്. അതുകൊണ്ട് നൂറ്റി പതിനൊന്ന് കഴിഞ്ഞ് വരുന്ന പൂർണ്ണവർഗ്ഗം ഏതാണെന്ന് നോക്കുക, അത് നൂറ്റി ഇരുപത്തൊന്ന്. അതിൻ്റെ റൂട്ട് എത്രയാ? പതിനൊന്ന്. കണ്ടോ, പതിനൊന്ന് തന്നെയല്ലേ നമുക്ക് ഉത്തരം കിട്ടിയത്.
ഇനി നൂറ്റി പതിനൊന്ന് കഴിഞ്ഞ് മൈനസ് ആയിരുന്നെങ്കിൽ നൂറ്റി പതിനൊന്നിന് മുന്നേ ഉള്ള പൂർണ്ണവർഗ്ഗം ഏതെന്ന് നോക്കുക, അതിൻ്റെ റൂട്ട് എടുക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ആ ടെക്നിക്ക് നമുക്ക് വരുന്ന ചോദ്യങ്ങളെല്ലാം ശരിയാവും. എന്നാൽ നൂറ് ശതമാനം ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, തെറ്റിക്കുന്ന രീതിയിൽ ചോദ്യം ഉണ്ടാക്കാനൊക്കെ പറ്റും. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഈ മെത്തേഡ് യൂസ് ചെയ്യാം. നമുക്ക് നോക്കാം, അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം. ദേ എക്സാമിന് ചോദിച്ച അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ചോദ്യം നോക്ക്. ചോദ്യം ശ്രദ്ധിച്ചോ മക്കളെ? റൂട്ട് ഓഫ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കണ്ടോ, പ്ലസ് റൂട്ട് ഓഫ് എത്രയാ? അമ്പത്തിരണ്ട് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റി നാൽപ്പത്തിനാല്. ശരിയാണോ സംഭവം? ഓക്കെ, അപ്പം നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് എങ്ങനെയാണ് പറഞ്ഞത്? ആദ്യം റൂട്ട് നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ ഉത്തരം കണ്ടുപിടിക്കണം. എത്രയാ? റൂട്ട് നൂറ്റി നാൽപ്പത്തിനാല് പന്ത്രണ്ട്, അതതിൻ്റെ താഴെ എഴുതി. ഇനി അമ്പത്തിരണ്ടും പന്ത്രണ്ടും കൂട്ടി അറുപത്തിനാല്, റൂട്ട് അറുപത്തിനാല് എത്രയാ? എട്ട്, അത് അതിൻ്റെ താഴെ എഴുതി. ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എട്ടും കൂട്ടി ഇരുന്നൂറ്റമ്പത്താറ്, റൂട്ട് ഇരുന്നൂറ്റമ്പത്താറ് എത്രയാ? പതിനാറ്. ഉത്തരം പതിനാറെന്ന് കിട്ടി. ഇനി ഞാൻ പറഞ്ഞ ഊടായിപ്പം ഇവിടെ ശരിയാവും നോക്കിയേ. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് അല്ലേ? അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കഴിഞ്ഞ് വരുന്ന പൂർണ്ണവർഗ്ഗം ഏതാ? ഇരുന്നൂറ്റമ്പത്താറ്. അത് ഏതിൻ്റെയാ? പതിനാറിൻ്റെ. സൂത്രം പതിനാറ് കണ്ടോ? ഓക്കെ, നമുക്ക് ഒരു ചോദ്യം കൂടെ പരിചയപ്പെടാം. കണ്ടോ, ചോദ്യം നോക്കിക്കേ. റൂട്ട് ഓഫ് അല്ലേ, ഞാൻ എടുത്ത് എഴുതാം. റൂട്ട് ഓഫ് മക്കളെ നാൽപ്പത്തി മൂന്ന് പ്ലസ് റൂട്ട് ഓഫ് മുപ്പത്തി ഒന്ന് പ്ലസ് റൂട്ട് ഓഫ് പതിനാല് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റി ഇരുപത്തി ഒന്ന്. ഇതല്ലേ ചോദ്യം ആണ്. നോക്ക്, നമ്മൾ ചെയ്യുന്ന മെത്തേഡ് റൂട്ട് നൂറ്റി ഇരുപത്തൊന്ന് പതിനൊന്ന്, പതിനാല് പ്ലസ് പതിനൊന്ന് ഇരുപത്തഞ്ച്, റൂട്ട് നൂറ്റി ഇരുപത്തഞ്ച് സോറി റൂട്ട് ഇരുപത്തഞ്ച് അഞ്ച്, മുപ്പത്തൊന്ന് പ്ലസ് അഞ്ച് മുപ്പത്താറ്, റൂട്ട് മുപ്പത്താറ് ആറ്, നാൽപ്പത്തി മൂന്ന് പ്ലസ് ആറ് നാൽപ്പത്തൊമ്പത്, റൂട്ട് നാൽപ്പത്തൊമ്പത് ഏഴ്, ഉത്തരം ഏഴ്. കണ്ടോ? ഇനി ഞാൻ പറഞ്ഞു ഊടായിപ്പ് നോക്ക്, നാൽപ്പത്തി മൂന്ന് പ്ലസ് അല്ലേ, അപ്പം നാൽപ്പത്തി മൂന്ന് കഴിഞ്ഞ് വരുന്ന പൂർണ്ണവർഗ്ഗം നാൽപ്പത്തൊമ്പത്, ഏതിൻ്റെ? ഏഴിൻ്റെ. ഒരു ചോദ്യം കൂടെ പരിചയപ്പെട്ടാൽ നമുക്ക്. കണ്ടോ, അടുത്തൊരു ചോദ്യം കൂടെ. റൂട്ട് ഓഫ് നാൽപ്പത്തൊന്ന് മൈനസ് റൂട്ട് ഓഫ് ഇരുപത്തൊന്ന് പ്ലസ് റൂട്ട് ഓഫ് പത്തൊൻപത് മൈനസ് റൂട്ട് ഓഫ് ഒൻപത്. ഓക്കെ, ചെയ്യുവാണെങ്കിൽ റൂട്ട് ഒൻപത് എത്രയാണ് മക്കളെ? മൂന്ന്. പത്തൊൻപതിൽ നിന്ന് മൂന്ന് കുറച്ചാൽ പതിനാറ്. റൂട്ട് പതിനാറ് എത്രയാണ് മക്കളെ? നാല്. ഇരുപത്തൊന്ന് പ്ലസ് നാല് ഇരുപത്തഞ്ച്, റൂട്ട് ഇരുപത്തഞ്ച് എത്രയാണ് മക്കളെ? അഞ്ച്. നാൽപ്പത്തൊന്ന് മൈനസ് അഞ്ച് എത്രയാണ് മക്കളെ? മുപ്പത്താറ്. റൂട്ട് മുപ്പത്താറ് എത്രയാ? ആറ്. കണ്ടോ, ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ആറാ. ഇനി ഞാൻ പറഞ്ഞു ഉടായ്പ നോക്കിക്കേ, നാൽപ്പത്തൊന്നാണ് ആദ്യം, അത് കഴിഞ്ഞ് മൈനസാണ്. നാൽപ്പത്തൊന്ന് കഴിഞ്ഞ് വരെ മുന്നേ ഉള്ള പൂർണ്ണവർഗ്ഗം മൈനസ് ആയതുകൊണ്ട് മുപ്പത്താറ്. ഏതിൻ്റെ? ആറിൻ്റെ. ഉത്തരം ആറ്. കണ്ടോ?
ക്ലിയർ ആണോ ചെയ്തതൊക്കെ? ഇനി കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ ഞാൻ തരുന്നുണ്ട്. ഇത് നമ്മുടെ ഹോംവർക്കാണ്. ആൻസർ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഹോംവർക്ക് വൺ, ഹോംവർക്ക് വൺ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്കിനി ചെയ്ത് നോക്കാൻ ഞാൻ പറഞ്ഞു, ഇതൊക്കെ പി വൈ ക്യു ആണ്, ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറയുന്നത് മാത്രം അങ്ങ് വിശ്വസിക്കേണ്ട, തെളിവ് കണ്ട് വിശ്വസിച്ചാൽ മതി. കണ്ടോ, ഈ റീസെൻ്റ്ലി ഒക്കെ കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് തന്നെ ദേ ഇത്രയും ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ചെയ്ത് പഠിക്കാം, നമുക്ക് ഉത്സാഹിച്ച് ഒരുമിച്ച് പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഭാഗം ഒന്ന്, ഒന്നാമത്തെ മോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ കൂടുതൽ ആവർത്തിക്കുന്ന കണക്ക് ചോദ്യങ്ങളിൽ ഭാഗം ഒന്ന്. ഈ ചോദ്യം നിങ്ങളൊക്കെ പരിചയപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഭാഗവുമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത